വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ വായ്പകൾ എഴുതിത്തള്ളുന്നതിൽ ബാങ്കേഴ്സ് സമിതിയുടെ ശുപാർശകൾ കൂടി പരിഗണിച്ച് തീരുമാനമെടുക്കണമെന്ന് കേന്ദ്ര സർക്കാർ. ഇതിനുള്ള അപേക്ഷ ധനകാര്യ മന്ത്രാലയത്തിന്റെ പരിഗണനയിലാണെന്നും കേന്ദ്രം ഹൈക്കോടതിയിൽ അറിയിച്ചു. മൂന്നാഴ്ചയ്ക്കകം മറുപടി അറിയിക്കണമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. റിക്കവറി നടപടികൾ ഇക്കാലയളവിൽ ഒഴിവാക്കണമെന്ന നിർദ്ദേശം നൽകാൻ സംസ്ഥാന സർക്കാരിനോടും കോടതി നിർദ്ദേശിച്ചു. രേഷ്മ ബാബു വിവരങ്ങളുമായി ചേരുന്നു. രേഷ്മ, ഈ വിഷയം കോടതിയിലെത്തിയപ്പോൾ എന്തൊക്കെയാണ് വ്യക്തമാക്കിയത്?
വീണ, വയനാട് ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് സ്വമേധയെടുത്ത കേസ് പരിഗണിക്കവെയാണ് കേന്ദ്ര സർക്കാർ ഈ വായ്പ എഴുതിത്തള്ളലുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയത്. വായ്പ എഴുതിത്തള്ളൽ അപേക്ഷ, സംസ്ഥാന സർക്കാരിന്റെ അപേക്ഷ ലഭിച്ചിരുന്നു. ഇത് ധനകാര്യ മന്ത്രാലയത്തിന്റെ പരിഗണനയിലാണ്. അതോടൊപ്പം തന്നെ ബാങ്കേഴ്സ് സമിതിയുടെ ശുപാർശകൾ കൂടി പരിഗണിച്ചുകൊണ്ടാകും ഈ വിഷയത്തിൽ തീരുമാനം എടുക്കുകയെന്നാണ് കേന്ദ്ര സർക്കാരിന് വേണ്ടിയിട്ട് അഡീഷണൽ സോളിസിറ്റർ ജനറൽ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയത്. അതോടൊപ്പം തന്നെ ചില നിർദ്ദേശങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി നൽകുകയും ചെയ്തിട്ടുണ്ട്. വിഷയത്തിൽ, അതായത് ഈ വായ്പ എഴുതിത്തള്ളൽ വിഷയത്തിൽ മൂന്നാഴ്ചയ്ക്കുള്ളിൽ തന്നെ കേന്ദ്രം തീരുമാനമെടുത്ത് അക്കാര്യം ഹൈക്കോടതിയെ അറിയിക്കണമെന്നാണ് ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ഒരു കാലയളവിൽ, അതായത് ഈ തീരുമാനം എടുക്കാനായിട്ട് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്ന ഈ മൂന്നാഴ്ച സമയത്തിനുള്ളിൽ റിക്കവറി നടപടികൾ ഒഴിവാക്കണമെന്നുള്ള നിർദ്ദേശം സംസ്ഥാന സർക്കാരും പുറപ്പെടുവിക്കണമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മറ്റു ചില കാര്യങ്ങളിൽ ഹൈക്കോടതി വ്യക്തത വരുത്താൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതായത് മാർച്ച് മുപ്പത്തിയൊന്നിനകം തന്നെ വയനാട് പുനരധിവാസ പദ്ധതി പൂർത്തീകരിക്കണം, ഇതുമായി ബന്ധപ്പെട്ടുള്ള ഫണ്ട് വിനിയോഗിക്കണം എന്നുള്ളതായിരുന്നു കേന്ദ്ര സർക്കാർ നേരത്തെ സംസ്ഥാനത്തോട് പറഞ്ഞത്. ഇക്കാര്യം സംസ്ഥാന സർക്കാർ കഴിഞ്ഞ തവണ വിഷയം പരിഗണിച്ച സമയത്ത് ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഈ മാർച്ച് മുപ്പത്തിയൊന്നിനകം ഈ പുനരധിവാസ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കുക എന്നുള്ളത് അസാധ്യമെന്നാണ് ഹൈക്കോടതി നിരീക്ഷണം നടത്തിയിരിക്കുന്നത്. പദ്ധതി പൂർത്തിയാക്കാനുള്ള സമയപരിധി ഇളവ് നൽകുന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ഒരു മറുപടി അറിയിക്കാൻ കൂടി ഡിവിഷൻ ബെഞ്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. മാർച്ച് പതിനേഴിനകം ഈ ഒരു സമയപരിധി സംബന്ധിച്ചുള്ള കാര്യത്തിൽ വ്യക്തത വരുത്താനായിട്ടാണ് കേന്ദ്ര സർക്കാരിന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. എന്തായാലും ദുരിതബാധിതരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമായിരുന്നു വായ്പ എഴുതിത്തള്ളൽ. ആ വായ്പ എഴുതിത്തള്ളലുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ മൂന്നാഴ്ചയ്ക്കുള്ളിൽ തീരുമാനം കൈക്കൊള്ളുമെന്നാണ് കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചിട്ടുള്ളത്. വീണ.
ഓക്കെ.